വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിക്കാനായിട്ട് മുണ്ടക്കൈ ചൂരൽമല മേഖലയിലെ മണ്ണിടിച്ചിൽ മൂലം വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കാൻ muslim league തീരുമാനിച്ചിരുന്നു. സംസ്ഥാന സർക്കാരും ടൗൺഷിപ്പ് നടത്താൻ തീരുമാനിച്ചിരുന്നു. സംസ്ഥാന സർക്കാർ ടൗൺഷിപ്പ് അതിവിദഗ്ധമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് മാറിയാണ് muslim league വീട് വെച്ചു കൊടുക്കാൻ തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് മേപ്പാടി മേഖലയിൽ ലീഗ് ഭൂമി വാങ്ങിയിരുന്നു. പക്ഷേ അത് തോട്ടഭൂമിയാണെന്ന് ഇപ്പോൾ കണ്ടെത്തി. അത് മാത്രവുമല്ല, തോട്ടഭൂമിക്ക് വൻ വില കൊടുത്താണ് ലീഗ് ആ ഭൂമി വാങ്ങിയത്. അതിന് പിന്നിൽ വൻ അഴിമതി ഉണ്ടെന്നാണ് ആരോപണം. എന്തൊക്കെയായാലും ഇപ്പോൾ ലീഗിൻ്റെ വീട് നിർമ്മാണം മുന്നോട്ട് പോകുന്നില്ല. അത് പ്രശ്നത്തിൽപ്പെട്ട് കിടക്കുകയാണ്. ലീഗിന് തന്നെ വലിയ നാണക്കേടായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ലീഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് അഴിമതികളുണ്ട്. അതിൽ ഒരു സുപ്രധാന അഴിമതിയാണിതെന്ന് കാണിച്ചുകൊണ്ട് തവനൂർ MLA k t jaleel വ്യക്തമായ നിലപാട് പറഞ്ഞിരുന്നു. അതുമാത്രമല്ല, രണ്ട് വാർത്താ സമ്മേളനങ്ങൾ നടത്തി കൃത്യമായിട്ട് ലീഗ് എവിടൊക്കെയാണ് പ്രശ്നങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളതെന്നും എവിടൊക്കെയാണ് അഴിമതി നടത്തിയതെന്നും വ്യക്തമായിട്ട് എടുത്ത് കാണിച്ചിരുന്നു. k t jaleel MLAയുടെ പത്രസമ്മേളനത്തിന് ശേഷം വയനാട്ടിലെ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം ഇപ്പോൾ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. തീവ്ര സ്വഭാവമുള്ള പാർട്ടി എന്നാണ് അദ്ദേഹം വന്നിട്ടുള്ളതെന്നുള്ള ആരോപണവും പിന്നെ വ്യക്തിപരമായ അധിക്ഷേപങ്ങളുമാണ് കെ ടി ജലീലിനെതിരെ വ്യക്തമായി ഇതിൻ്റെ ഭാഗമായിട്ട് മറുപടിയായിട്ട് ജലീലിനെതിരെ ലീഗിൻ്റെ നേതൃത്വം നൽകിയിട്ടുള്ളത്. ജലീൽ ആരോപിച്ചിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ കെ ടി ജലീലിനെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാനാണ് ശ്രമിച്ചതെന്ന് എടുത്തുതന്നെ പറയാം. സുപ്രധാനമായ കണക്ക് സഹിതം വ്യക്തമായ തെളിവുകൾ സഹിതമാണ് k t Jaleel MLA പത്രസമ്മേളനം നടത്തിയതും കാര്യങ്ങൾ വിശദീകരിച്ചു. അതിനൊന്നും മറുപടി പറയാതെ വ്യക്തിപരമായിട്ട് ജലീലിനെ അധിക്ഷേപിക്കുന്ന നിലപാടായിരുന്നു അവരെടുത്തത്. ഇപ്പോൾ അതിനും ഒരു കുറിപ്പിലൂടെ, ഒരു സ്റ്റേറ്റ്മെൻറ്റിലൂടെ ജലീൽ MLA മറുപടി നൽകിയിരിക്കുകയാണ്. ഒരു ലീഗിനെ നന്നാക്കിയെടുക്കാനുള്ള കീടബാധയാകാൻ പോലും താൻ തയ്യാറാണെന്ന് വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ആ കുറിപ്പുകൾ നമുക്കൊന്ന് വായിക്കാം. ആ ജലീൽ MLA പറയുന്നത് ഇങ്ങനെയാണ്: ലീഗ് സമുദായത്തെ വഞ്ചിച്ചാൽ കീടബാധയാകാനും മടിയില്ല. സമുദായത്തിൻ്റെ മറവിൽ പാവങ്ങളെ muslim league പച്ചയ്ക്ക് പറ്റിക്കുമ്പോൾ അതിനെ നശിപ്പിക്കുന്ന കീടബാധയായി മാറാൻ യാതൊരു മടിയുമില്ല. അത് ഇഞ്ചിക്കൃഷിയെ മാത്രമല്ല, കാപ്പിയെയും ചായയും മറ്റ് നാണ്യവിളകളെയും എല്ലാം നശിപ്പിക്കുമെന്ന് ലീഗിൻ്റെ നേതാക്കൾ ഓർക്കുന്നത് നല്ലതാണ്. വയനാട് ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മകളുടെ വിവാഹാഘോഷം വേണ്ടെന്ന് വെച്ച് 5 ലക്ഷം രൂപ സംഭാവന നൽകിയ വ്യക്തിയെക്കുറിച്ചാണ് ദുരന്തബാധിതർക്കായി ഒന്നും ചെയ്തില്ലെന്ന് ലീഗ് നേതാക്കൾ ആരോപിച്ചത്. അത്രയും സംഖ്യ സ്വന്തമായ വയനാട് ദുരിതബാധിതരെ സഹായിക്കാൻ സംഭാവന നൽകിയ എത്ര ലീഗിൻ്റെ നേതാക്കളുണ്ടെന്ന് ലീഗ് വ്യക്തമാക്കട്ടെ. ഇതൊരു വെല്ലുവിളിയായി ലീഗിനെടുക്കാം. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാനും റീൽസിൽ അഭിനയിക്കാനും ഞാൻ ഉണ്ടായിട്ടില്ലെന്നുള്ളത് ശരിയാണ്. ഞാൻ തീവ്ര സ്വഭാവമുള്ള പാർട്ടി എന്നാണ് രാഷ്ട്രീയം തുടങ്ങിയതെന്ന് ആരോപിച്ച ലീഗിൻ്റെ നേതാക്കൾ ലീഗിൻ്റെ ദേശീയ സെക്രട്ടറിയും പാർലമെന്റ് അംഗവുമായ അബ്ദുസമദ് സമദാനി തീവ്ര സ്വഭാവമുള്ള സംഘടനയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ ആയിരുന്നു എന്ന കാര്യം മറക്കരുത്.
അദ്ദേഹം ആ തീവ്ര സംഘടനയുടെ സ്ഥാനാർത്ഥിയെ മത്സരിച്ചാണ് ഫാറൂഖ് കോളേജിലെ വിദ്യാർത്ഥി യൂണിയൻ ചെയർമാനായതെന്ന കാര്യവും വിസ്മരിക്കരുത്. വയനാട് പുനരധിവാസത്തിൻ്റെ മറവിൽ പകൽക്കൊള്ള നടത്തിയ ലീഗ് യൂത്ത് ലീഗ് നേതാക്കളെ വെള്ളപൂശാനുള്ള ലീഗിൻ്റെ ശ്രമം വിലപ്പോവില്ല. ഞാൻ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിന് പകരം എന്നെ വ്യക്തിപരമായി അധിക്ഷേപിച്ചിട്ട് കാര്യമില്ല. ലീഗിൽ ആയിരുന്ന കാലത്തും അല്ലാത്തപ്പോഴും കടം വാങ്ങിയ വകയിൽ പോലും ഒരാൾക്ക് 10 രൂപ കൊടുക്കാനില്ലാത്ത ഈ വിനീതൻ ഒരാളുടെ കയ്യിൽ നിന്നും ഒരു നയാ പൈസ കൈക്കൂലിയായോ കമ്മീഷനായോ പറ്റിയിട്ടില്ല. ഉണ്ടെന്ന് പറയാൻ ലീഗിൻ്റെ നേതാക്കൾക്കാകുമെങ്കിൽ അന്ന് ഞാൻ ലീഗ് പറയും പ്രകാരം കേൾക്കും. ഇത് വാക്കാണ്, വാക്കാണ് ഏറ്റവും വലിയ സത്യം. മുണ്ടക്കൈയിലെയും ചൂരൽമലയിലും ജനങ്ങൾക്ക് സർക്കാർ പദ്ധതിയുടെ ഭാഗമാകലാണ് ഏറ്റവും അഭികാമ്യമെന്ന വാദത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ജനങ്ങളെ വർഗീയവൽക്കരിച്ച് മുസ്ലിം ഗ്രാമവും ഹിന്ദു ഗല്ലിയും ക്രിസ്ത്യൻ ഇടവകയും ഉണ്ടാക്കുന്നതിനോട് ഒരു നിലയ്ക്കും യോജിക്കാനാവില്ല. ലീഗും സേവാഭാരതിയും കാസിയമൊക്കെ ശ്രമിക്കുന്നത് അതിനുവേണ്ടി തന്നെയാണ്. ബഹുമത സ്വഭാവം സർക്കാർ ടൗൺഷിപ്പിന് ഉണ്ടാകും. ലീഗിൻ്റെ ആനുകൂല്യം പറ്റുന്നവർക്ക് ജീവിതാവസാനം വരെ ലീഗുകാരെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കേണ്ട ഗതികേടാണ് ഉണ്ടാകാൻ പോവുക. ലീഗ് പറയുന്നവർക്ക് വോട്ട് ചെയ്യാൻ അവർ നിർബന്ധിതരാകും. ഭാവി തലമുറയെ പോലും ലീഗ് പണിത വീടിൻ്റെ മജ പറഞ്ഞ് ലീഗുകാർ അപമാനിക്കും. കൊടപ്പനച്ചോട്ടിൽ പുരവെച്ച് കെട്ടിയ പോലത്തെ അവസ്ഥയാകും ആ പാവങ്ങൾക്കുണ്ടാവുക. ഒരാളുടെയും ആശ്രിതന്മാരാകാത്ത തീർത്തും സ്വതന്ത്രമായി ജീവിക്കാൻ സർക്കാർ ടൗൺഷിപ്പിൽ ഭാഗവാക്കലാണ് ദുരിതബാധിതരായ സഹോദരി സഹോദരന്മാർക്ക് കരണീയം. ഇത്തരം പറഞ്ഞാണ് ജലീലിന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. ജലീൽ ആദ്യം പറഞ്ഞ കാര്യം തന്നെയാണ് ഏറ്റവും സുപ്രധാനം. സമുദായത്തെ ലീഗ് വഞ്ചിച്ചാൽ ആ ലീഗിനെ തകർക്കാൻ പോകുന്ന കീടബാധയാക്കാനും ഞാൻ തയ്യാറാണ്. ആ കീടബാധ ഇഞ്ചി കൃഷിയെ മാത്രമല്ല വേറെ പല നാണ്യവിളകളെയും നശിപ്പിക്കുമെന്നും അദ്ദേഹം എടുത്ത് പറയുന്നുണ്ട്. ലീഗിനെ തകർക്കാൻ പോലും ഞാൻ തയ്യാറാണ്, ലീഗ് ഇതുപോലെ സമുദായത്തെ വഞ്ചിച്ചു കഴിഞ്ഞാൽ എന്ന് പരസ്യമായിട്ട് നിലപാട് പറഞ്ഞിരിക്കുകയാണ് k t Jaleel. League ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലീഗിൻ്റെ ജില്ലാ പഞ്ചായത്ത് അംഗത്തെയാണ് ഏകദേശം 30 കോടിയോളം രൂപയുടെ അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തത്. വേറൊരു ഗ്രാമപഞ്ചായത്ത് അംഗത്തെയാണ് കർണാടകത്തിലെ മംഗലാപുരത്ത് വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത് 130 കിലോയ്ക്ക് മുകളിൽ കഞ്ചാവുമായിട്ട്. അതിനു മുമ്പ് തന്നെ മറ്റൊരു ജില്ലാ പഞ്ചായത്ത് അംഗത്തെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് സ്വർണ്ണക്കടത്തിന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അങ്ങനെ ഒരുപാട് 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 ഉദാഹരണങ്ങളുണ്ട്. അതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ വയനാട്ടിലെ പാവപ്പെട്ട ദുരിതബാധിതരെ കൂടി പറ്റിക്കുന്ന രീതിയിലുള്ള അവരുടെ മറ്റ് ശ്രമങ്ങൾ. അതിനുവേണ്ടി സ്ഥലം മേടിക്കാനും അതിന് ഭാഗമായിട്ട് കമ്മീഷൻ അടിക്കാനും ലീഗ് ശ്രമിച്ചു എന്നുള്ള ശക്തമായ ആരോപണം ഇപ്പോൾ തന്നെ ഉണ്ട്. അതുമാത്രമല്ല, സാദിഖലി ശിഹാബ് തങ്ങൾ, പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ലാൻഡ് ബോർഡിൻ്റെ മുന്നിൽ ഹാജരാകേണ്ട അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഇതിനു മുമ്പുണ്ടായിരുന്ന തങ്ങളെ EDക്ക് മുന്നിലായിരുന്നു. ഇപ്പോൾ സാദിഖലി ശിഹാബ് തങ്ങളെ ലാൻഡ് ബോർഡിന് മുന്നിൽ ഹാജരാക്കുന്ന അവസ്ഥയിലേക്ക് ലീഗുകാർ എത്തിച്ചിരിക്കുകയാണ്. അത്രയും സുപ്രധാനമായ ഒരു പ്രശ്നം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ജലീൽ ചൂണ്ടിക്കാട്ടിയത്. ആ സമയത്ത് ജലീലിനെതിരെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനാണ് ലീഗിൻ്റെ നേതാക്കൾ ശ്രമിച്ചത്. അതിന് നല്ല ഒന്നാന്തരം ഒരു മറുപടി ഇപ്പോൾ ജലീൽ നൽകിയിട്ടുണ്ട്. അതാണ് ആ കുറിപ്പ്. ആ കുറിപ്പിനകത്ത് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, ലീഗിനെ നശിപ്പിക്കാൻ പോകുന്ന കീടബാധയാക്കാനും താൻ തയ്യാറാണെന്ന് ജലീൽ പറഞ്ഞിരിക്കുകയാണ്.